ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും പതിവ് പോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോസ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന തീപ്പെട്ടി കൊണ്ട് എങ്ങനെ നമുക്ക് പല്ലികളെയും പാറ്റകളെയും എലികളെയൊക്കെ തുരക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ടിപ്സ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ കയ്യിൽ ഇതുപോലെ മോതിരങ്ങളൊക്കെ ടൈറ്റായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഊരിയെടുക്കാനുള്ളൊരു ടിപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. മോതിരം മാത്രമല്ല, വളയും നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ടൈറ്റില്ല, പക്ഷേ ഞാൻ കൈയൊക്കെ നല്ല വണ്ണമുള്ളത് കൊണ്ട് ആ ഒരു ദശയുള്ള ഭാഗത്ത് നിന്ന് ഊരിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായി ടൈറ്റായിട്ട് ഇങ്ങനെ പൂഴ്ന്ന് കിടക്കുന്നവരൊക്കെ ഉണ്ടാകും, അവർക്കും ഇത് ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ ഇതേ പൗഡർ രണ്ട് ഭാഗത്തും ഇതേ ഇത് നല്ല പോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് തുടച്ച് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എൻ്റെ കൈമത്തെ മോതിരം ആ ദശയുള്ള ഭാഗത്ത് നിന്ന് അങ്ങനെ ഊരിയെടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് പൗഡറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ക്രീം സോപ്പൊക്കെ തേക്കാറുണ്ട്, പക്ഷേ പൗഡർ ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെയ്ത് നോക്കൂട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. അതുപോലെ വളയും നമുക്കതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. വളയും ടൈറ്റായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ വളയിട്ടും അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ നമ്മൾ ഒരു കുപ്പിയിൽ നിന്ന് മറ്റൊരു കുപ്പിയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ എന്തായാലും താഴെ പോവാതിരിക്കില്ല അല്ലേ? പിള്ളേർക്കും അനുഭവമുള്ളൊരു കാര്യമായിരിക്കും താഴെ പോകാന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു കുപ്പിയിൽ നിന്ന് മറ്റൊരു കുപ്പിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഒട്ടും വെള്ളം താഴെ പോകാതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലൊരു സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ അത് ഒന്ന് ആ അത് സ്പൂണോടൊന്ന് മുട്ടിയിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു തുള്ളി പോലും വെള്ളം ഇപ്പം നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്പൂണിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ആ കുപ്പിയുടെ എൻഡ് ഭാഗമില്ലേ അത് ഭാഗം ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. തുള്ളി പോലും താഴെ പോവാതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. എത്രയായാലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കുപ്പിയിൽ നിന്ന് മറ്റൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ എത്രയായാലും താഴെ മുഴുവനായിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്പൂൺ വെച്ച് ചെയ്യുകയാണ്, ഒരു തുള്ളി പോലും പുറത്ത് പോവാതെ നമുക്ക് മുഴുവൻ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് അതിൽ ഉണ്ടായിരുന്ന വെള്ളം മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി പോലും താഴെ പോയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇതേ ഇതിന്ന് ചാരിയിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് തുള്ളി ഇല്ലാതെ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. തുള്ളി പോലും താഴെ പോയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമുക്ക് പാൽക്കുപ്പി ഒന്ന് ഒരു വേറെ കുപ്പിയിൽ നിന്ന് ഒരു കുപ്പി നമ്മൾ ഒഴിച്ച് കൊണ്ട് പാലൊക്കെ കൊണ്ട് ചിലപ്പോൾ കുപ്പിയിലായിരിക്കും നാട്ടിലൊക്കെ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വേറൊരു കുപ്പിയിലേക്കോ അങ്ങനെ ഒരു പാത്രത്തിലേക്കോ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടിപ്പ് തന്നെ, ഒട്ടും താഴെ പോവില്ല, ഫ്ലോപ്പ് ആവാതെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്.
ഞങ്ങൾ ഒഴിക്കുമ്പോൾ എനിക്ക് കാണിക്കാനായിട്ട് പറ്റണമെന്നില്ല എന്നൊരു തോന്നല്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് വീണ്ടും കാണിച്ചിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചാരി നിർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതേ ഇതുപോലെ ഇപ്പോൾ ഒരു കെറ്റിലിനെ നമ്മൾ പുതിയതായിട്ട് വാങ്ങുമ്പോൾ, ഇലക്ട്രിക്കൽ സാധനങ്ങൾ പുതിയതായിട്ട് വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു പ്രൊട്ടക്ടറായിട്ട് ആ ഒരു ചാർജ് കുത്തുന്ന ഭാഗത്ത് ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കണ്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അതൊക്കെ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലഗൊക്കെ ഈ സാധാരണയായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ ഒന്ന് വലിച്ചെറിഞ്ഞ് കളയാതെ ഇതുപോലെ ഒന്ന് റീയൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ മൊബൈലൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മളെന്തെങ്കിലും പാചകം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാട്ട് കേൾക്കുമ്പോഴോ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്, അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നല്ല സേഫായിട്ട് തന്നെ മൊബൈൽ ഇരുന്നോളും, ഒറ്റ ഒപ്പം താഴെ വീഴും പോവുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെച്ച് നോക്കാം. നമുക്ക് യൂട്യൂബ് ഓണാക്കാനും പാട്ട് കേൾക്കാനും നമുക്ക് പാചകം കണ്ട് വലിയ സ്ക്രീനൊക്കെ ആണെങ്കിൽ ഷോർട്ട് വീഡിയോ കാണാം, അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും നമുക്ക് വലുതാക്കിയിട്ട് സ്ക്രീനാക്കിയിട്ടൊക്കെ നമുക്ക് ഇതുപോലെ കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് എൻ്റർടൈൻമെൻറ്റായാലും അത് നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോഴായാലും അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും വീഡിയോ കാണാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഐറ്റംസ് ഒന്നും കിട്ടിയാൽ നമ്മൾ വേസ്റ്റ് ആണെന്ന് വെച്ച് കളയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ഫുൾ സ്ക്രീനായിട്ട് നമുക്കിതുപോലെ കാണണമെങ്കിൽ അങ്ങനെയും കാണാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതൊന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കണ്ടു നോക്കാം. ഒട്ടും താഴെ വീഴൊന്നും പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. എങ്ങോട്ട് വേണമെങ്കിൽ തിരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള ഫ്ലോർ മാറ്റുകളൊക്കെ ഉണ്ടാവില്ലേ, ബാത്റൂം മാറ്റായാലും നമ്മൾ കിച്ചണിലായാലും എവിടെയായാലും മാറ്റുകളൊക്കെ നമുക്ക് പെട്ടെന്ന് വഴുക്കി പോകുന്നതായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ രാത്രിക്ക് ബാത്റൂമിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് വഴുക്കി പോവും. ഇങ്ങനെ ഇത് തുണിച്ചട്ടി അട്ടികളൊക്കെ ആവും, ഫ്ലോർ മാറ്റുകളൊക്കെ ആകുമ്പോൾ വഴുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരും. ആ സമയത്ത് നമ്മൾ ഫ്ലോറൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ഈ രണ്ട് രണ്ട് ഭാഗമില്ലേ അവിടെ നമുക്കിത് ഇതുപോലെ ഒരു ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും നീങ്ങി പോവുകയില്ല. ഡബിൾ ടാപ്പില്ലേ, ആ ഡബിൾ ടാപ്പിൻ്റെ ഒരു പീസ് ഇവിടെയും ഈ ഒരു പീസ് ഇപ്പുറത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ടാപ്പ് മുകളിലുള്ള ടാപ്പ് ഊരി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയാണ് ഇട്ട് കൊടുക്കേണ്ടത് ആ സമയത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അവിടെ തന്നെ നിൽക്കും, ഒട്ടും നീങ്ങി പോവുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നീങ്ങി പോവില്ല. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ ഇച്ചിരി പ്രായമായവരൊക്കെ ബാത്റൂമിൽ പോകുമ്പോൾ ചവിട്ടി വീഴുമോ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, ഒട്ടും നീങ്ങിപ്പോവാതെ തന്നെ അവിടെ തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചവിട്ടികളൊക്കെ നീങ്ങി പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പുതിയ ചവിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ചവിട്ടികളൊക്കെ നമ്മൾ ഇടുക, ഇടുക, അങ്ങനെ മാറ്റുകളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയും അങ്ങനെ വെച്ച് നീങ്ങി പോവാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ അവിടെ തന്നെ നിന്നോളൂ കേട്ടോ. എത്ര ചവിട്ടിയാലും അത് ഇളകി പോരൊന്നുമില്ല. അത്രയും ബുദ്ധിമുട്ട് നമ്മൾ പറിച്ചെടുക്കണം, അപ്പോൾ മാത്രമേ അത് പോരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. നല്ല സ്മെല്ലുള്ള പൗഡറാണ് കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുകൊണ്ട് എന്താണ് ഉപയോഗം എന്ന് നോക്കി കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കബോർഡുകളിൽ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കില്ലേ, ചുരിദാർ, സാരി, നിങ്ങൾ എന്തും മടക്കി വെക്കുന്ന സമയം കുറേ നാൾ ഉപയോഗിക്കാണ്ടിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇനിയിപ്പോൾ മഴയൊക്കെ വരുന്ന സമയത്താണെങ്കിലും അത് മടക്കി വെക്കുമ്പോൾ ഉണങ്ങാതെ മടക്കി വെക്കുമ്പോൾ ചെറിയൊരു പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെ വരാനിടയുണ്ട്. അതുപോലെ കുറേ നാൾ നമ്മൾ മടക്കി വെച്ചിട്ട് എടുക്കാത്ത സാധനങ്ങളുടെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ കബോർഡ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരികയും ചെയ്യും. ഒട്ടും പൂപ്പലിൻ്റെ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ ഇടയിൽ ഇടയിലായിട്ട് ഗ്യാപ്പ് ഗ്യാപ്പുകളിലാക്കി ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ പൗഡർ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തുറക്കുമ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, ഒട്ടും പൂപ്പലിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. നമ്മൾ മെയിനായിട്ട് ടിപ്പ് എന്ന് കിടക്കാം കേട്ടോ. തീപ്പെട്ടി ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് എലി, പല്ലി, പാറ്റകളൊക്കെ തുരത്താമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിതേ ഗ്യാസിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് ആ ക്വാണ്ടിറ്റി നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. അതിൻ്റെ ഇതിലേക്ക് ഞാൻ കുറച്ച് തീപ്പെട്ടിക്കൊള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി അതിലേക്ക് ആ മരുന്നൊക്കെ പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പം നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഒന്ന് കുറച്ചുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കും. ഒരു മിനിറ്റ് കൂടി നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിക്കാം. തീപ്പെട്ടി സൈഡിലേക്ക് പോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തിളപ്പിക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ട് തന്നെ തണ തണുക്കാനായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ആ തീപ്പെട്ടിയുടെ മരുന്നൊക്കെ അതിലേക്ക് നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ദേ നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ച് നല്ല തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്താൽ തന്നെ ആ മരുന്ന് ഫുള്ളായിട്ട് അതിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം തണുത്ത് വന്നപ്പോൾ തന്നെ മരുന്ന് അതിൽ പോയിട്ടുണ്ട്. പക്ഷേ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് തിരുമ്പി കൊടുക്കാം. ജസ്റ്റ് ബാക്കിയുള്ളത് കൂടി എന്തായാലും അതിലേക്ക് ആവുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുത്താൽ തന്നെ ഫുൾ അതിലേക്ക് ആയി കിട്ടും കേട്ടോ. കണ്ടില്ല, ഒന്നുമില്ല, ഒക്കെ അതിലേക്ക് തന്നെ പോയിട്ടുണ്ട്.
മരുന്നൊക്കെ അതിലേക്ക് തന്നെ അടിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചോ കയ്യിൽ വെച്ചോ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് നമുക്ക് രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ കിടക്കാനൊക്കെ പോണ സമയത്ത് പല്ലികളെയും പാറ്റകളുടെയും ശല്യമൊന്നും ഇല്ലാതിരിക്കുക ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൗണ്ടർ ടോപ്പിലും അതുപോലെ ഗ്യാസ് ടോപ്പിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അടുപ്പിച്ച് രണ്ടോ മൂന്നോ ദിവസം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സ്മെല്ലൊന്നും തീരെ പാറ്റകൾക്കും പല്ലികൾക്കൊന്നും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടുപ്പിച്ച് രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ ഒരു ദിവസം ചെയ്ത് കൊടുത്ത് നിർത്താതെ രണ്ടോ മൂന്നോ ദിവസം ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കിച്ചൺ സിങ്കൊക്കെ ഇല്ലേ, കിച്ചൺ സിങ്കിലാവും മിക്ക സമയത്ത് രാവിലെ വന്ന് നോക്കുമ്പോൾ അത് പല്ലികളുടെയും പാറ്റകളുടെ ഒക്കെ കാഷ്ടം ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് കൂടുതൽ അതിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും ബേസ് ബാഡ് സ്മെല്ല് വരുന്നതിനും ഒരു ബാക്ടീരിയകളൊക്കെ കയറി വരും. അതുപോലെ തന്നെ പല്ലികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യം പൂർണ്ണമായിട്ടില്ലാതെ അവിടെ രണ്ടോ മൂന്നോ അടുപ്പിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുള്ള ബാക്കിയുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊട്ടും പാറ്റ പല്ലികൾക്കും പാറ്റകൾക്കും ഒന്നും ഇഷ്ടമില്ലാത്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൃഷിയിടങ്ങളിലൊക്കെ അതുപോലെ തന്നെ ചെറിയ ഈ എന്താ പറയുക പുറത്ത് ചെടികളുടെയൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ പ്രാണിശല്യം ഒക്കെ ഒഴിവാക്കാനും ഈ വെള്ളം കൊണ്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ചക്ക മാങ്ങ ഒക്കെ കാലായതുകൊണ്ട് ഈച്ചശല്യം ഒഴിവാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മേശകളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അതിൽ ഒഴിച്ചു കൊടുക്കണം, ഒട്ടും ഈച്ചശല്യമൊന്നും ഇല്ലാണ്ടാവും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഇത് കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്ക്, ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് കഞ്ഞി ചോറ് വെച്ചപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് തീപ്പെട്ടിക്കൊള്ളി ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആറിയ പഴയ കഞ്ഞിവെള്ളമൊക്കെ ഉള്ള വെച്ചെങ്കിൽ ഒന്ന് ജസ്റ്റ് തീപ്പെട്ടിക്കൊള്ളി ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ കയ്യിൽ ചെറിയ ചൂടുള്ളപ്പോൾ ഒന്ന് ഇട്ട് വെച്ച് കൊടുത്താണ് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പാരസിറ്റാമോളിൻ്റെ ഗുളികയാണ് കേട്ടോ. അപ്പോൾ ഡോളോൻ്റെ ഗുളികയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഗുളിക നന്നായി പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൈവച്ച് തന്നെ അതിൻ്റെ മരുന്നൊന്ന് ഞെരടി കൊടുത്തതിന് ശേഷം ആ തീപ്പെട്ടി ഗുളിക മുഴുവനായിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഒന്ന് ഞെരടി കൊടുത്തതിന് ശേഷം തീപ്പെട്ടി ഗുളി മുഴുവനായിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മരുന്നുകളൊക്കെ ഇത് പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള മൂടികളിൽ അതുപോലെ ചിരട്ടയിലൊക്കെ ആക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം എലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്മെല്ല് അങ്ങനെ സ്മെല്ലെടുക്കുമ്പോൾ കുടിക്കാനായിട്ട് വരും. അപ്പോൾ അതിൻ്റെ മരുന്ന് അതുപോലെ പാരസിറ്റമോളിൻ്റെ ഗുളിക തീപ്പെട്ടിയുടെ മരുന്നൊക്കെ അതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തീപ്പെട്ടിയുടെ മരുന്നൊക്കെ അതിൻ്റെ വയറ്റിലെത്തിയിട്ട് അതിനൊരു പരവേശം ഉണ്ടാവുകയും അത് ചെന്ന് വെള്ളം കുടിക്കുമ്പോൾ വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യും. പിന്നീട് ആ ഭാഗത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ പിന്നീട് അതൊരു സ്മെല്ല് കുറച്ച് കുറച്ച് കുറച്ചാൽ തന്നെ അവർക്കത് മനസ്സിലാവും, അതിൻ്റെ സ്മെല്ലുണ്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യും. പിന്നീട് ആ ഭാഗത്തേക്ക് വരില്ല. പിന്നെ അത് അവർ ഫുള്ളായിട്ട് ഉള്ളിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് മരുന്നും ഉള്ളിലെത്തിയിട്ടുണ്ടെങ്കിൽ അവർ വയറ് വീർത്തിട്ട് വെള്ളം കുടിക്കാനുള്ളൊരു പരവേശം അവർക്ക് ഉണ്ടാവുകയും വെള്ളം കുടിക്കുമ്പോൾ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത് കേട്ടോ.